Kuttanadan Kitchen ഇന്നത്തെ വിഭവം പരിപ്പും mathanga തക്കാളിയും ഒക്കെ കൂടിയിട്ട് ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഒഴിച്ചു കറി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് പതിനഞ്ച് മിനിറ്റ് നേരം കുതിർത്ത് വെച്ച ഒരു നൂറ് ഗ്രാം പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
അര ലിറ്റർ വെള്ളം.
ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനിയുള്ള കഷ്ണങ്ങൾക്ക് പ്രത്യേകം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. നൂറ്റി അൻപത് ഗ്രാം mathanga ഇതേപോലെ കുറച്ച് മുഴുത്തതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളിയും കൂടെ ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഇല്ലാത്തവർ സാധാരണ ചില്ലി ആയാലും അല്പം കുറച്ചാൽ മതിയാവും. ഒന്ന് ഇളക്കിയിട്ട് ഉപ്പൊന്ന് നോക്കണം. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് കുഴഞ്ഞു. എന്നാൽ മറ്റ് കഷ്ണങ്ങളൊക്കെ ഒരുവിധം കഷ്ണങ്ങളായിട്ട് കടിക്കാനും മാത്രം കിടപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇതിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് ചുമന്നുള്ളിയും കൂടെ ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ കറി അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷമേ ഇത് തുറക്കാവുള്ളൂ.